പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ചോദ്യം, ഇപ്പോൾ രണ്ട് നില വീടുകളാണ് പൊതുവെ എല്ലാവരും കെട്ടുന്നതിന്, അതിന് മുകളിലേക്ക് മേൽക്കൂര വെക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഒരു കേരളത്തിലെ കാലാവസ്ഥ നമ്മളെക്കൊണ്ട് ചൂട് സഹിക്കാൻ അസഹനീയമായ ചൂടാണിപ്പോൾ. സത്യത്തിൽ ഒരു സാധാരണ മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ കൂടിയ ചൂടാണിപ്പോൾ. ഹ്യൂമിഡിറ്റിയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം, മുകളിൽ രണ്ട് നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു നിലയായാലും അതിന് മുകളിലേക്ക് ഒരു മറ്റൊരു കൂര, മേൽക്കൂര കൂടെ പണിയുന്നൊരു രീതിയുണ്ട്. അതിൽ നമ്മൾ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നോക്കാനുണ്ടോ?
നമുക്കിപ്പോൾ വീടിൻ്റെ സുരക്ഷിതം വീടിൻ്റെ സുരക്ഷിതം വെച്ചിരുന്നാൽ നമ്മൾ വെയിലായിരുന്നാലും മഴയായിരുന്നാലും അങ്ങനെ ഒരു ലൈറ്റ് ഷീറ്റിട്ടുള്ള പരിപാടി നമ്മളിപ്പോൾ സർവ്വസാധാരണ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇടുന്നതുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞല്ലേ ചൂടിന് താഴോട്ടുള്ള നമ്മുടെ രണ്ടാമത്തെ നിലയുടെ ആ സ്ലാവ് പഴുത്ത് ചൂട് താഴോട്ട് വമിക്കാതെ ഒരു പരിധി വരെ രക്ഷപ്പെടാൻ ഇത് നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നതിന് വാസ്തുപരമായിട്ട് യാതൊരുവിധ ദോഷവും അതിനകത്ത് വരുന്നില്ല. എന്നാൽ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗക്കാരുണ്ട്. ഈ പണ്ടത്തെ കൂര മോഡൽ റൂഫ് ചരിച്ച് പണം അവർക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല. രണ്ടാം ഇപ്പോൾ രണ്ടാമത്തെ നിലയിലവർ കിട്ടി അവനകത്ത് നിന്ന് ആ മുറിയിൽ കിടക്കാൻ വയ്യാത്ത അവസ്ഥയാണുള്ളത്.
അതെ അതെ
ഇപ്പോൾ അവരിപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ അവരെല്ലാം കൂടെ ഉള്ള സ്ഥലം കൂടെ താഴെ വന്ന് കിടക്കുകയാണ്. കാരണം ഒരു ഇതിൻ്റെ ചൂട് ഒരു ഏഴെട്ട് മണിയാകുമ്പോൾ താഴോട്ട് വമിച്ചിട്ട് അവരുടെ രണ്ടാമത്തെ നിലയ്ക്ക് കിടക്കാനെന്ന്, കാരണം അവർക്ക് ഈ റൂഫ് കൊടുക്കാനൊന്നും നിവൃത്തിയില്ല, എല്ലാം ചരിഞ്ഞ തട്ടുകളാണ്.
അതെ അതെ അതെ
ആ അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള വീടുകൾക്ക് ഇപ്പോൾ ഇതൊരു പ്രശ്നം തന്നെയാണ്. ഈ നേരത്തെ ചോദിച്ച പോലെ പിന്നെ ഷീറ്റ്, അത് ആർ സി സി റൂഫ് കൊടുത്ത് ഷീറ്റ് ഇടുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല, അതിന് വാസ്തുപരമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഇപ്പോഴന്നെ ഒരുപാട് ആൾക്കാർ തന്നെ ഇപ്പോൾ ഇട്ടിട്ട് ഇപ്പോൾ താഴെ നിന്ന് സ്റ്റെയർ കേസ് കയറി വന്നിട്ട് പല ആൾക്കാരും സൈഡെല്ലാം മറിച്ചിട്ട് ഓപ്പണായിട്ട് അവരുടെ എന്തെങ്കിലുമൊക്കെ ട്യൂഷൻ എടുക്കുന്ന ട്യൂഷൻ സെൻറ്ററുകൾ, യോഗ നടത്തുന്ന ഏരിയകൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തിനെ അവർ പ്രയോജനപ്പെടു പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
അതെ ഹോൾ പോലെ.
ഒരുപാട് ആൾക്കാർ ട്യൂഷൻ സെൻറ്ററുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും ഒരു പത്തമ്പത് കുട്ടികൾക്ക് ഇരിക്കാനുള്ള സൗകര്യം കാര്യം കിട്ടുമല്ലോ.
അതെ അതെ
അത് അതിനൊന്നും യാതൊരു നിയമ തടസ്സവും വരുന്നില്ല. ഈ ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഈ സ്റ്റെയർ കേസ് നമ്മളിപ്പോൾ സാധാരണ വീടിനകത്ത് സ്റ്റെയർ കേസ് ഗ്രൗണ്ടും ഫസ്റ്റ് ഗ്രൗണ്ടും ഫസ്റ്റും എടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉയരേക്കുള്ളത് പിന്നെ അവർ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ പറഞ്ഞ റൂഫിൽ കയറാൻ വേണ്ടി കൊടുക്കുകയുള്ളൂ.
അതെ.
പിന്നെ ഈ ടോപ്പ് ചില ആൾക്കാർ കൊടുക്കാറുണ്ട്, ആൾക്കാർ കൊടുക്കാറില്ല. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഒരു പ്രയത്നത്തെപ്പറ്റി ഒരുപാട് പേർക്ക് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റെയർ കേസ് നമ്മൾ സാധാരണ എടുക്കുന്നത് ഒരു ഗ്രൗണ്ട് നിലയിലാണെങ്കിൽ മൂന്ന് ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റെയർ കേസ് നമ്മൾ നമ്മൾ പറയാൻ താല്പര്യപ്പെടുന്നത്. തെക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്ത് ഈ വെയിറ്റുള്ള നിർമ്മാണങ്ങളെല്ലാം തന്നെ ചെയ്യാന്നുള്ള ഭാഗം തെക്കാണ്. അപ്പോൾ തെക്കോട്ട് നോക്കി കയറി ക്ലോക്ക് വൈസ് വരും. തെക്കോട്ട് നോക്കി കയറി പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് വടക്കോട്ട് ഇറങ്ങത്തക്ക രീതിയിൽ ചെയ്യും. നമുക്ക് തെക്കോട്ട് നോക്കി കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമാണ് എങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കി കയറി പടിഞ്ഞാറോട്ട് നോക്കി കയറി വടക്കോട്ട് വന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് കയറും. അതും ക്ലോക്ക് വൈസ് തന്നെയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം തെക്കോട്ടാണ്, രണ്ടാം സ്ഥാനം പടിഞ്ഞാറോട്ടാണ്, മൂന്നാം സ്ഥാനം എടുക്കാൻ തെറ്റില്ല. എന്നാൽ കിഴക്കോട്ട് സൂര്യനെ നോക്കി കയറുന്നത് നല്ലതല്ല.
ഉം.
കിഴക്കോട്ട് നോക്കി കയറി ക്ലോക്ക് വൈസിൽ എടുക്കരുത്. ഈ അടുത്ത കാലത്ത് വേറെ ക്വസ്റ്റ്യൻ വന്ന് വന്നിട്ടുണ്ട്, കന്നിമൂല ഭാഗത്ത് സ്റ്റെയർ കേസ് എടുക്കാമോ? അകത്ത് കന്നിമൂല ഭാഗത്ത് വെയിറ്റുള്ള നിർമ്മാണം ചെയ്യുന്നതിന് നിയമ തടസ്സം ഇല്ല.
ഉം ഉം. ഇത്
അവർക്ക് വേറെ യാതൊരു വഴിയില്ല. അങ്ങനെ സ്റ്റെയർ കേസ് അങ്ങനെ സാഹചര്യം വരികയാണെങ്കിൽ എടുക്കുന്നതിന് തടസ്സമില്ല. കാരണം തെക്ക് ഭാഗത്തൊക്കെ എല്ലാ നിർമ്മാണത്തിൽ ഏറ്റവും വെയിറ്റുള്ള നിർമ്മാണങ്ങളെല്ലാം ചെയ്യാൻ അത് നല്ലതാണ്.
തെക്കാണ് നല്ലത്.
എന്നാൽ മറിച്ചാണ് വടക്കും കിഴക്കും. പ്രത്യേകിച്ച് വടക്ക് കിഴക്ക് ഭാഗം ഈശാന കോണിലാണെങ്കിൽ നമുക്ക് ഒരിക്കലും തന്നെ ഈ സ്റ്റെയർ കേസിൻ്റെ ഭാഗം അവിടെ വെയിറ്റ് കൊടുത്തുള്ള നിർമ്മാണം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള വെയിറ്റ് കൊടുത്തുള്ള നിർമ്മാണം ഒരിക്കലും തന്നെ പാടില്ല, നല്ലതല്ല.
ഉം.
അത് എന്താണ് എന്ന് പറഞ്ഞിരുന്നാൽ അത് ഈ വാസ്തു എന്നുള്ള സങ്കല്പത്തിൽ അദ്ദേഹത്തിന് തല വരുന്ന ഭാഗമാണ്, വേഴമണ്ഡലമാണ്, ദൈവത്തിൻ്റെ സ്ഥാനമാണ്, പൂജാമുറി വരേണ്ട സ്ഥാനമാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടൊക്കെയാണ് ആ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റെയർ കേസ് ഇങ്ങനെ എടുക്കുക. പിന്നെ ഇതിലുപരി നമുക്കിപ്പോൾ ഇത് അകത്ത കാര്യം പറഞ്ഞു, വെളിയിലാണ് പല ആൾക്കാർക്കും തന്നെ വെളിയിൽ കൂടെ സ്റ്റെയർ കേസ് എടുക്കും.
അതെ.
വെളിയിൽ കൂടെ സ്റ്റെയർ കേസ് എടുക്കുന്നതിന് ചോദിച്ചിട്ടുണ്ട്, കന്നിമൂലയുടെ സൈഡിൽ കൂടെ സ്റ്റെയർ കേസ് എടുക്കാമോ? എടുക്കാം.
ഉം.
കന്നിമൂലയുടെ സൈഡിൽ കൂടെ നമുക്ക് സ്റ്റെയർ കേസ് എടുത്ത് പോകാം. വടക്ക് പടിഞ്ഞാറ് വായു കൊണ്ട് സൈഡിൽ കൂടെ എടുത്ത് പോകാം. പിന്നെ തെക്ക് കിഴക്കേ മൂല ഭാഗത്തൂടെ സ്റ്റെയർ കേസ് ഇറങ്ങി പോകാം. എന്നാൽ വടക്ക് കിഴക്കേ മൂല ഭാഗത്തൂടെ സ്റ്റെയർ കേസ് എടുക്കരുത്. വടക്ക് കിഴക്കിൻ്റെ മൂല വെളിയിൽ, അപ്പോൾ അകത്തായിരുന്നാലും ശരി വെളി വെളിയിലായിരുന്നാലും അതത് തന്നെ.
ഉം.
അപ്പോൾ ഇപ്പോൾ സാധാരണ രീതിയിൽ നമുക്കിപ്പോൾ മൂന്ന് ഭാഗത്ത് നമ്മൾ സ്റ്റെയർ കേസ് എടുത്ത് കൊടുക്കാറുണ്ട്. പല ആൾക്കാരും ഈ ഈ വടക്കിഴക്കേ മൂല ഭാഗത്ത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ആവാമെന്നുള്ള ആൾക്കാർക്ക് സംശയമുണ്ട്. തെക്ക് ഭാഗത്തൊരു സൈഡിൽ കൂടെ സ്റ്റെയർ കേസ് എടുക്കുന്നതിന് നിയമ തടസ്സമൊന്നുമില്ല, എടുക്കാം.
ഉം ഉം ഉം.
വെയിറ്റുള്ള നിർമ്മാണം, അതാ പറഞ്ഞില്ല, വെയിറ്റുള്ള നിർമ്മാണങ്ങളെല്ലാം തന്നെ നമുക്ക് തെക്ക് ഭാഗത്ത് വരാം. ഈ വീടിനകത്തുള്ള ക്രമീകരണങ്ങൾ തന്നെ ചെയ്യുമ്പോൾ തന്നെ വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മൾ എഴുതി വിട്ടാറുള്ള എന്നാൽ വലിയ സോഫയുടെ ഇതും മറ്റുള്ള വെയിറ്റുള്ള സാധനങ്ങളെല്ലാം വയ്ക്കുന്നത് തെക്ക് ഭാഗത്ത് തന്നെ ആയിരിക്കണം.
കിഴക്ക് ഭാഗം വടക്ക് ഭാഗത്തും വെയിറ്റ് കുറഞ്ഞ സാധനങ്ങളാണ് വയ്ക്കേണ്ടത്.
ഉം.
പിന്നെ ബ്രഹ്മസ്ഥാനം വീടിൻ്റെ മധ്യഭാഗം ചിലരൊക്കെ ഭയങ്കരമായ വെയിറ്റുള്ള സാധനം കൊണ്ട് അവിടെ കൊണ്ടുവയ്ക്കും.
ആ.
അതായത് മരങ്ങളുടെ ഈ അടിഭാഗം കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തുള്ള കാര്യങ്ങളൊക്കെ നടുക്കിരിക്കണം നടുക്ക്.
ആ.
പക്ഷേ കഷ്ടകാലത്തിന് വീടിൻ്റെ മധ്യമാണെങ്കിൽ മധ്യമായിപ്പോയ പാടാണ്.
ഉം.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീടുമായിട്ടും വെയിറ്റുമായിട്ടും സ്റ്റെയർ കേസുമായിട്ടും ഉണ്ട്. ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു വന്നത് നമ്മുടെ റൂഫിൻ്റെ ഇതാണ്.
അതെ
റൂഫ് ലൈറ്റ് റൂഫ് ഷീറ്റ് ഇടുന്നതിന് നിയമ തടസ്സം ഒന്നുമില്ല. അത് ഇടുന്ന നല്ലതാണ്. ഇക്കാലത്ത് അങ്ങനെയുള്ള വീട്ടിലേ കിടന്നുറങ്ങാൻ നിവൃത്തിയുള്ളൂ. ചൂട് കാരണം ഭയങ്കരമല്ലേ, അതിന് യാതൊരു നിയമ തടസ്സമൊന്നുമില്ല.
അതെ.
വാസ്തുപരമായിട്ട് യാതൊരു യാതൊരു തെറ്റുമില്ലാത്തത്.
സാർ, അനുഭവ അതിനോടനുബന്ധിച്ച് മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഇതേപോലെ തന്നെ റൂഫ് ചെയ്ത് സാർ നേരത്തെ പറഞ്ഞ പോലെ പ- പലരും അതടച്ച് അത് പല കാര്യങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, ട്യൂഷൻ സെൻ്ററായിട്ടൊക്കെ. പക്ഷേ അങ്ങനെ അടച്ച് ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കുന്ന രീതിയും ഇപ്പോൾ വരുന്നുണ്ട്. അതിലെന്തെങ്കിലും പ്രത്യേകിച്ച് വാസ്തു നോക്കണോ? അത് ഓഫീസായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്?
ഇല്ല, ഓഫീസ് എന്ന് വെച്ചാൽ രണ്ട് നില നമ്മളിപ്പോഴും ആർ സി സി റൂഫാണ്.
ഉം.
മൂന്നാമത്തെ നില അപ്പോൾ ഇത് ലൈറ്റ് ഷീറ്റാണ്. അന്ന് അത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചുറ്റുള്ള വെച്ചാൽ ഭൂമി താഴെയാണ് ചുറ്റുള്ള നിൽക്കുന്നത്. അതിന് യാതൊരു നിയമ തടസ്സവും വരുന്നില്ല.
ഇല്ല, വീടിൻ്റെ മുകളിൽ അങ്ങനെ വരുന്നത് കൊണ്ട് തെറ്റില്ല, ഓഫീസായിട്ട് ഉപയോഗിക്കാം.
ആ ഇല്ല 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 ഇല്ല. അതിൻ്റെ സ്റ്റെയർ കേസെങ്കിലും വെളിക്കൂടെയല്ലേ പോവുള്ളൂ.
അതെ അതെ.
വെളിക്കൂടെ പോയി, അതാ ഞാൻ പറഞ്ഞ ട്യൂഷൻ സെൻ്ററൊക്കെ നടത്തുന്ന ആൾക്കാരൊക്കെ ആ സെപ്പറേറ്റാണ്.
സെപ്പറേറ്റ് ആയിട്ടാണ് അതിൻ്റെ എൻട്രി പോകുന്നത് എന്നുള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ആ പക്ഷേ ഓപ്പണായിട്ടുള്ള സ്പേസാണ്, നാല് ഭാഗത്തും ഓപ്പണാണ്. ചില ആൾക്കാർ ഈ ടെമ്പററി പോലത്തെ ചില മറച്ചൊക്കെ ഇട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
ഏതായിരുന്നാലും ഇപ്പോൾ ഇന്നത്തെ കാലാവസ്ഥയിൽ നമുക്ക് മൂന്നാമത്തെ മൂന്നാം നിലയല്ല, ഒരു ലൈറ്റ് ഷീറ്റ് നമുക്ക് എവിടെയായിരുന്നാലും കൊടുക്കുന്നത് ചൂട് അടിക്കാതിരിക്കാൻ സഹായിക്കും. വീടിനും നല്ല, അതായത് എപ്പോഴും തന്നെ മഴയും വെയിലും കാറ്റും കൊണ്ട് കൂടെ ഇതാണെങ്കിലും പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് മെയിൻ്റനൻസ് രണ്ട് മൂന്ന് വർഷം കൂടും.
ഉം.
ഇതാ ഒരു അഞ്ച് വർഷത്തേക്ക് മെയിൻ്റനൻസ് ചെയ്താൽ മതി.
അതെ.
മെയിൻ്റനൻസിന് വീടിൻ്റെ സുരക്ഷിതവും നല്ലതാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മളെ സബ്ജക്റ്റായി വന്നത്. ഇതുപോലെ നിങ്ങൾക്കും ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ടാവും. വീണ്ടും ഞങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.